കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടുള്ളത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ശർക്കര പാനിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു 3 അച്ച് ശർക്കര, അതൊരു അത്യാവശ്യം വലിപ്പമുള്ള അച്ചാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവില്ല. അതുപോലത്തെ ഒരു 3 അച്ച് ശർക്കരയാണ് എടുക്കുന്നത്. അത് നമ്മൾ പാനിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഈ എണ്ണയിൽ പൊരിച്ചതാകുമ്പോഴേ പിന്നെ ഇതിന് ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ബദാം, ഈ മൂന്നും ചേർക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കണത് റവയിലാണ്. അപ്പോൾ അതൊരു 2 ഗ്ലാസ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, വറുക്കാത്ത റവ. ആ റവയിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. ഒരു 5-6 ഏലക്കായുടെ കുരും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാനിയായി വന്നിട്ടുണ്ട്, അത് തണുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളെപ്പോഴും ഞാൻ ഇത് ഉണ്ടാക്കും കേട്ടോ, ഞാൻ വെളിച്ചെണ്ണ പലഹാരം ഉണ്ടാക്കും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു ടെൻഷനാണ് കുട്ടികൾക്കാണല്ലോ കൊടുക്കണേന്ന്. അപ്പോൾ 3 മുട്ടയാണ് ഇതിലേക്ക് ഞാൻ എടുക്കണേ കേട്ടോ. എടുക്കണതൊക്കെ ഞാൻ കുട്ടികൾക്ക് വളരെ അത്യാവശ്യമുള്ള ഇതാണ്. 3 മുട്ട എടുത്തു. റവയും മുട്ടയും കൂടി മാത്രം ചേർക്കണതാണ്. 3 മുട്ട. അതിലേക്ക് ഞാൻ പഴം, നേന്ത്രപ്പഴം ഞാനൊരു ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല നറുനെയ്യ്. അതുപോലെ പഴം, നേന്ത്രപ്പഴം ഒരു 4 നേന്ത്രപ്പഴം, അത്ര വലിപ്പമുള്ളതല്ല കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് അടിച്ചു കൊണ്ടുവന്നിട്ട് ഒരു പാത്രത്തിലൊഴിക്കാം. പിന്നെ അതുപോലെ റവയും മറ്റുള്ള നട്ട്സൊക്കെ പൊടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ചേർക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു. നേരത്തെ കുറച്ചും കൂടി ഒഴിച്ചായിരുന്നു, അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. അതിലേക്ക് ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കില്ല. ഒരു നുള്ളുപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. ആ ശർക്കര പാനി ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു നുള്ള് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒന്ന് നെയ്യ് തേച്ച് വെച്ച പാത്രമാണ്. രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഇത്തിരി നട്ട്സ് മുകളിൽ ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിക്കുന്നുണ്ട് അങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട്. അതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നട്ട്സ് ഇട്ടിട്ടാണല്ലോ അതൊക്കെ ചെയ്യണത്. അപ്പോൾ മുന്തിരിയും ക്രിസ്മസ് അല്ലെങ്കിൽ ഇതിപ്പോൾ ഉണക്കമുന്തിരിയാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി, കാരണം ചിലപ്പോൾ താന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അങ്ങനെ രണ്ടെണ്ണത്തിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ ഒരു പാത്രത്തിലും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാക്കി എടുക്കുകയാണ്. ഒരെണ്ണം നാളെ എടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട്. കേക്ക് പോലെ തന്നെയാണ് കേട്ടോ, എന്നാലും കേക്കാന്നങ്ങനെ അത്ര പറയാനും പറ്റില്ല. നമ്മൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ ഹെൽത്തിയാണ്. മക്കൾക്കൊക്കെ പേടിക്കാണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിൽ ചേർത്തിട്ടുള്ളതെല്ലാം ഹെൽത്തി ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്ക് കൊടുക്കൂ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you, bye.